നാഷണൽ ഹൈവേ വരില്ല എന്നായിരുന്നല്ലോ എല്ലാവരും പറഞ്ഞത്. UDFും പറഞ്ഞു വേണ്ട, ഭൂമി ഏറ്റെടുക്കാനൊന്നും ആവില്ല. ഇപ്പോഴിന്നലെ പിണറായി അവിടെ പ്രസംഗിക്കുമ്പോൾ പറഞ്ഞത്, ഈ വരുന്ന ഫെബ്രുവരി മാസം ഈ നാഷണൽ ഹൈവേയുടെ ഭാഗമായിട്ടുള്ള മിക്കവാറും ഭൂരിപക്ഷം കിലോമീറ്ററുകളും ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ് എന്നാണ്. കേന്ദ്രമന്ത്രി വരും, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഉണ്ടാവും, ഉദ്ഘാടനം ചെയ്യും. ആവുന്നത് മുഴുവൻ ഉദ്ഘാടനം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യം ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റീച്ച് ഏതാന്ന് പറഞ്ഞാൽ, ഊരാളുങ്കൽ സൊസൈറ്റി കൈകാര്യം ചെയ്ത, ആരോടും മത്സരിക്കാൻ ശേഷിയുള്ള വികസന പ്രവർത്തനത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ULCC ആണ്. അവരാണ് ആദ്യത്തെ റീച്ച്. തലപ്പാടിയിൽ നിന്ന് ചെർക്കള വരെയുള്ള ആ റോഡ് 39 കിലോമീറ്റർ റോഡ് അവർ പൂർത്തിയാക്കിയിട്ട് ഒരു വർഷമായി. ആ റോഡ് ഉദ്ഘാടനം ചെയ്യും. ഇങ്ങനെ ഓരോരോ റീച്ചായിട്ട് ഉദ്ഘാടനം ചെയ്യാനാണ് ഇപ്പോൾ തീരുമാനിച്ചത്. അത് ഫെബ്രുവരി മാസമാകുമ്പോഴേക്ക് ചെയ്യും. പിന്നീട് മാർച്ച് ഏപ്രിൽ ആവുമ്പോഴേക്ക് അടുത്ത മന്ത്രിസഭ രൂപം കൊള്ളുന്നതിന് മുമ്പ് തന്നെ നാഷണൽ ഹൈവേയുടെ നല്ലൊരു ഭാഗം പൂർത്തിയാവും. മുമ്പ് കാസർഗോഡ് നിന്ന് തലപ്പാടിയേക്ക് പോവുക എന്ന് പറഞ്ഞ് എന്തൊരു പ്രയാസം അല്ലേ? ശപിച്ചുകൊണ്ടാ പോവുക. തലപ്പാടി അപ്പുറം എത്തിയ നല്ല റോഡ്, തലപ്പാടി വരെ നമ്മുടെ കേരളത്തിൻ്റെ അതിർത്തി, അങ്ങോട്ടേക്ക് നീങ്ങിക്കിട്ടില്ല. ഇപ്പോഴും നിങ്ങൾ പോയി നോക്ക്, ചെറുക്കളക്കുന്ന് 25 മിനിറ്റ് മാത്രമേ വേണ്ടൂ, 25 മിനിറ്റ് മാത്രമേ വേണ്ടൂ കേരള അതിർത്തി കടക്കാൻ. ഇപ്പോൾ പാരീസിൽ പോയ പോലെ ഉണ്ടാവും. എന്തൊരു സുന്ദരമായ റോഡ്, ലൈറ്റ്, അതിൻ്റെ വര എല്ലാം കൂടി വരുമ്പോൾ നമ്മുടെ എല്ലാം മൈൻഡ് സെറ്റ് തന്നെ മാറും. അപ്പോൾ വികസന പ്രവർത്തനത്തിൻ്റെ ഒരു സാമ്പിൾ ഞാൻ ചൂണ്ടിക്കാണിച്ചതാണ്. കൂടംകുളത്തിൽ നിന്ന് വരുന്ന വൈദ്യുതി ലൈൻ പറ്റില്ല എന്ന് പറഞ്ഞു, പിണറായി പറഞ്ഞു പറ്റും, അത് പൂർത്തിയായി. ഗേൽ പദ്ധതി പറ്റില്ല എന്ന് പറഞ്ഞു, അതിപ്പോഴും പൂർത്തി, ഇതിന് മുമ്പേ പൂർത്തിയായി. ഇങ്ങനെ ഓരോന്നോരോന്ന് എന്തൊക്കെ അസാധ്യമാണെന്ന് കരുതിയോ അതെല്ലാം പൂർണ്ണമാക്കാൻ സാധിക്കുന്ന ഇച്ഛാശക്തിയോടുകൂടിയുള്ള പറയുന്ന കാര്യങ്ങൾ, ആവുന്ന കാര്യമേ പറയുള്ളൂ, പറയുന്ന കാര്യം ചെയ്തിരിക്കും എന്നുള്ളതിൻ്റെ ഗ്യാരണ്ടിയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റും. അതാണ് പ്രത്യേകത. ആ പ്രത്യേകതയിലൂടെയാണ് നമ്മൾ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ സമഗ്ര വികസനം, റോഡ് മാത്രമല്ല, പാലം, ആശുപത്രി കെട്ടിടങ്ങൾ, സ്കൂൾ കെട്ടിടങ്ങൾ, LP school, UP school, higher secondary school കെട്ടിടങ്ങൾ. ഈ റോഡിന് വേണ്ടി കേരളം 5680 കോടി ഉറുപ്പിക കേന്ദ്ര ഗവൺമെൻറ്റിന് കൊടുക്കേണ്ടി വന്നു. 5680 കോടി. ആരാ കൊടുത്തത്? കിഫ്ബിയാ കൊടുത്തത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ ഇന്ത്യയിൽ ഒരു സംസ്ഥാനവും റോഡുണ്ടാക്കാൻ വേണ്ടി സ്ഥലം വാങ്ങാൻ പണം കൊടുക്കേണ്ടി വന്നിട്ടില്ല. കേരളം മാത്രം കൊടുത്തു. ഇല്ലെങ്കിൽ ഇല്ല എന്നാണ്, തരില്ല എന്നാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാട്. 5680 കോടി ഉറുപ്പിക ഭൂമി എക്വിസേഷൻ്റെ ഭാഗമായി കേന്ദ്രത്തിന് നൽകിയിട്ടാണ് ഈ 66 നാഷണൽ ഹൈവേ വന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ. അത് ഈ കേരളത്തിലെ കിഫ്ബി ഉള്ളത് കൊണ്ടാണ്.
ഞങ്ങൾക്ക് മനസ്സിലായി, ഈ ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് നമുക്കൊന്നും തരാൻ പോകുന്നില്ല. ഇപ്പോൾ തന്നില്ലല്ലോ. ബഡ്ജറ്റിനെ പറ്റി ഇവിടെ പറഞ്ഞില്ലേ? ബഡ്ജറ്റ് പരമ ശുദ്ധശൂന്യമാണ്. നമുക്കാകെ കിട്ടിയത് എന്താ? പ്രസംഗം കേട്ടോണ്ട് ഞാൻ പറയാം, എന്താ കിട്ടിയത് നിങ്ങൾക്ക്? കേരളത്തിന് കിട്ടിയ ആകെ എന്താ? ആമമുട്ട. ആമി നല്ലതാണ്. നമുക്ക് ആമയോട് വിരോധമൊന്നുമില്ല, ആമയോടും വിരോധമില്ല, മുട്ടയോടും വിരോധമില്ല. പക്ഷേ നമ്മളെന്തൊക്കെ ആവശ്യപ്പെട്ടു? എയിംസ് ആവശ്യപ്പെട്ടു, അതുപോലെ തന്നെ റെയിൽവേ ആവശ്യപ്പെട്ടു, ഒന്ന് 29 ആവശ്യങ്ങൾ ഉന്നയിച്ചു, ഒന്നുമില്ല. കേരള ഭൂപടത്തിലില്ല ഇന്ത്യയുടെ, നമ്മളിതിൻ്റെ പുറത്തായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോഴും ഞാനിവിടെ ഒരു കാര്യം പറയാം, കേരളത്തെ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കാനാണ് കേന്ദ്ര ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞങ്ങൾ കേരളം ഇന്ത്യ മാത്രമല്ല ഈ ലോകത്തിൻ്റെ മുമ്പിൽ അടയാളപ്പെടുത്തുന്ന ലോകോത്തരമായ നാടാക്കി ഈ കേരളത്തെ ഞങ്ങൾ മാറ്റും. നിന്റെ ഷീട്ടില്ലാതെ തന്നെ. ആ ധൈര്യം ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ വെറുതെ പറയല്ല, ഓരോന്നോരോന്ന് നോക്കിയിട്ട് തന്നെ പറയുക. നിങ്ങൾ വിചാരിച്ചത് ഇവിടെ ശമ്പളം കൊടുക്കാനാവില്ല, ഇവിടെ ഒരു സംഘടനാ പ്രവർത്തനവും നടത്താൻ ഒരു വിഭാഗത്തിനെയും ഞങ്ങൾ അനുവദിക്കില്ല, അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ സമരത്തോട് സമരം, കുഴപ്പത്തോട് കുഴപ്പം, ബന്ധോട് ബന്ദ്, ഇതൊക്കെ വരുന്നില്ലേ നിങ്ങൾ വിചാരിച്ചത്? ഒരു ഉപരോധം തീർത്ത കേന്ദ്ര ഗവൺമെൻറ് നിലപാടതായിരുന്നില്ലേ? ഒരു പണവും നമുക്ക് തരില്ല, തരേണ്ടുന്ന പണം തരില്ല, വിഹിതം തരില്ല, തോന്നിയ പോലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് ഈ കേരളത്തെ നശിപ്പിക്കുമെന്നല്ലേ നിങ്ങൾ വിചാരിച്ചത്? പക്ഷേ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ആ നാശത്തിന് നിന്നു കൊടുക്കാൻ ഈ കേരളത്തിലെ ജനങ്ങൾ തയ്യാറില്ല, കേരളത്തെ നയിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റും തയ്യാറില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് കിഫ്ബി. ഇത് ഭാവനാപൂർവമായ ഒരു ഇടപെടലാണ്. കിഫ്ബി മുമ്പുണ്ട് കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ 10 കൊല്ലം മുമ്പ് വരുമ്പോഴും കിഫ്ബി ഉണ്ട്, ഉമ്മൻചാണ്ടിൻ്റെ കാലത്തുണ്ട് കിഫ്ബി. പക്ഷെ ഒന്നും ചെയ്തിട്ടില്ല, മൃതപ്രായം, മരണം ഭരിച്ചു കിടക്കുകയായിരുന്നു. ഞങ്ങൾ അധികാരത്തിൽ വന്നപ്പോൾ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് തീരുമാനിച്ചു, നമുക്ക് കേന്ദ്രം തരാൻ പോകുന്നില്ല, കേരളത്തിൻ്റെ ബഡ്ജറ്റ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ നിർവഹിക്കാനും പറ്റില്ല, അത്രയല്ലേ പണമുള്ളൂ, പിന്നെ എന്താ വഴി? അവിടെയാണ് ഭാവന. കേവലമായ ഭാവനയല്ല, ജനങ്ങളുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താനുള്ള ഭാവന. അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് കിഫ്ബി ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അതിൻ്റെ ഭാഗമായി 96,000 കോടി ഉറുപ്പികയുടെ വികസന പ്രവർത്തനം കേരള ഗവൺമെൻറ്റിൻ്റെ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ബഡ്ജറ്റ് സംവിധാനത്തിന് പുറത്ത് നൽകാൻ ഈ കേരളത്തിന് സാധിച്ചത് ഈ കിഫ്ബി എന്ന 96,000 കോടി നിക്ഷേപിച്ച സ്ഥാപനത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതാണ് ഈ റോഡ്, അതാണ് ഈ പാലം, അതാണ് ഈ കേരളത്തിൽ കാണുന്ന ഹൈസ്കൂളുകൾ, കെട്ടിടങ്ങൾ, അതുപോലെ റോഡുകൾ, മെച്ചപ്പെട്ട റോഡുകൾ, ആശുപത്രി കെട്ടിടങ്ങൾ എല്ലാം ഇതിൻ്റെ ഭാഗമാണ്. ലോകോത്തര പശ്ചാത്തല സൗകര്യ വികസനം ഈ കേരളത്തിൽ നടന്നു കഴിഞ്ഞ 10 കൊല്ലം കൊണ്ട്.
നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു 30 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, 30 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ എന്ന് പറഞ്ഞാൽ 20-ാമത്തെ വയസ്സിലാണ് ഈ ഗവൺമെൻറ് വരുന്നത്. ഇപ്പോഴും 10 കൊല്ലായി. ആ 20 കൊല്ലം മുമ്പുള്ള കേരളമാണോ കാസർഗോഡാണോ ഇപ്പോൾ ഈ കേരളത്തിൻ്റെ ഭാഗമായിട്ടുള്ളത് എന്ന് ആ ചെറുപ്പക്കാരനോട് ചോദിച്ചാൽ 10 കൊല്ലം കൊണ്ട് ആ ചെറുപ്പക്കാരൻ്റെ വളർച്ചയിൽ എങ്ങനെയാണ് കേരളം വളർന്നത്, എങ്ങനെയാണ് കേരളത്തിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ ശക്തമത്തായി മുന്നോട്ടേക്ക് വന്നത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർക്ക് മനസ്സിലാക്കാനാവും. ഒരാൾക്കും പ്രത്യേകിച്ച് പറയേണ്ട കാര്യം എല്ലാവർക്കും മനസ്സിലാവും. ഇതാണ് കേരളത്തിൻ്റെ പ്രത്യേകത. ഇനി നമുക്കറിയാലോ കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? നമ്മുടെ കുടിവെള്ള പ്രശ്നം. കുടിവെള്ള പ്രശ്നം മിക്കവാറും പരിഹരിച്ചില്ലേ ജലജീവൻ പദ്ധതിയുടെ ഭാഗമായിട്ട്? വസ്ത്രപ്രശ്നം, വസ്ത്രമില്ലാതൊരു പ്രശ്നമുണ്ട് ഇവിടെ ആർക്കെങ്കിലും? എത്ര മനോഹരമാണ് ഈ സദസ്സ് അല്ലേ? എന്തെല്ലാം കളറാ, ഷർട്ട്, മുണ്ട്, സാരി, ബ്ലൗസ്, എന്തെല്ലാം ആകൃതിയിലുള്ള വേഷങ്ങൾ. എത്ര മനോഹരമാണ് നമ്മുടെ കേരളത്തിൻ്റെ ഈ സദസ്സ്. ഇതാണോ UP-യിലുണ്ടാകുക? ഇതാണോ മധ്യപ്രദേശിലുണ്ടാകുക? ഇതാണോ ഈ ഇന്ത്യയുടെ വിവിധ മേഖലയിലുള്ളത്? അല്ലല്ലോ. നമുക്ക് വസ്ത്രമുണ്ട്, നമുക്ക് ഭക്ഷണമുണ്ട്. അതിദാരിദ്ര്യം നമ്മൾ അവസാനിപ്പിച്ചു. കേരളത്തിൻ്റെ പട്ടിണി നമ്മൾ അവസാനിപ്പിച്ചു. കയറിക്കിടക്കാനിടം 5 ലക്ഷം ആളുകൾക്ക് സ്വന്തമായിട്ട് വീടായി, അടച്ചുറപ്പുള്ള വീട്. 5 ലക്ഷം ആളുകൾക്ക് ഇന്ത്യയുടെ ചരിത്രത്തിലല്ല ലോക ചരിത്രത്തിൽ പുതിയ സംഭവമാണ്. 10 കൊല്ലം കൊണ്ട് 5 ലക്ഷം ആളുകൾക്ക് വീട്, പാവപ്പെട്ടവർക്ക് 5 ലക്ഷം വീട് ഉണ്ടാക്കി കൊടുത്തു. ഇനിയിപ്പോഴെ ഫെബ്രുവരി മാസമാണ് ഈ 5 ലക്ഷം പൂർത്തിയാവുന്ന ദിവസം. 5 ലക്ഷം വീട് പൂർത്തിയാക്കുന്നത് ഈ ഫെബ്രുവരിയാണ്. ആ ഫെബ്രുവരിയിൽ നമുക്കതിൻ്റെ ഒരു ആഘോഷം നടത്താനാണ് ഞങ്ങളിപ്പോൾ ആലോചിക്കുന്നത്. എല്ലാ ഈ പറയുന്ന 5 ലക്ഷം വീട്ടിലേക്കും അതാത് മേഖലയിലുള്ള ആളുകൾ പോവുക, അവരുടെ സന്തോഷത്തിൽ പങ്കുചേരുക. ഒരു കേക്കെല്ലാം കൊണ്ട് പോകണം, വെറുതെ അങ്ങ് പോകാൻ പറ്റില്ല കേട്ടാ. നിങ്ങളെല്ലാം പോകണം, പുറപ്പെടണം. എവിടത്തേക്ക്? ഈ പാവങ്ങളുടെ വീട്ടിലേക്ക്. ആ വീട്ടിൽ പോയി ഒരു കേക്കൊക്കെ മുറിച്ച് നമ്മളൊരാഘോഷ പ്രകടനം നടത്താൻ സാധിക്കണം. 5 ലക്ഷം വീട് പൂർത്തിയാകുന്ന ദിവസം. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും ഇങ്ങനൊരു ആഘോഷം നടത്താൻ നമുക്ക് സാധിക്കില്ല. നമ്മൾ ഇങ്ങനൊരു ആഘോഷം മുമ്പ് നടത്തിയിട്ടുണ്ട്. ഏതാ ഓർമ്മയുണ്ടോ? ഏതാ ആഘോഷം? നമ്മൾ വാർഡ് തലത്തിലൊരു ആഘോഷം നടത്തിയല്ലോ ഇതേപോലെ തന്നെ. പക്ഷെ അന്ന് കേക്കല്ല കൊണ്ടുപോകാൻ പറഞ്ഞത്. അന്ന് എല്ലാവരോടും പറഞ്ഞു പായസം വെക്കാൻ. പറ, എപ്പോഴാ പായസം വെച്ചത്? വെച്ചിട്ടില്ലേ? കുച്ചിക്കോൽക്കാരൊന്നും വെച്ചിട്ടില്ലേ? വേടക്കാരൊന്നും വെച്ചിട്ടില്ലേ? എപ്പാ വെച്ചത്? എപ്പോഴാണ് കൃത്യമായിട്ട് ജനങ്ങൾക്ക് പായസദാനം നടത്തിയത്? നവംബർ 1-ാം തീയതിയാണ്. നവംബർ 1-ാം തീയതി. അന്ന് ലോകത്തോട് പ്രഖ്യാപിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തായിരുന്നു? അതിദാരിദ്ര്യം അവസാനിപ്പിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി ലോകത്തോട് പ്രഖ്യാപിച്ച ദിവസം അതാണ് നവംബർ 1. അന്നാണ് നമ്മൾ കേരളത്തിലുടനീളം പായസം വെച്ചത്.
ഒരു രാജ്യത്തിനും സാധിച്ചിട്ടില്ല കേട്ടോ. ചൈനക്ക് മാത്രമേ സാധിച്ചിട്ടുള്ളൂ അതിദാരിദ്ര്യം അവസാനിപ്പിക്കാൻ. ഇനി നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട് ദാരിദ്ര്യം തന്നെ അവസാനിപ്പിക്കാൻ. അതിദാരിദ്ര്യം മാത്രമേ ഇപ്പോൾ അവസാനിച്ചിട്ടുള്ളൂ, ഇനി ദാരിദ്ര്യം തന്നെ അവസാനിപ്പിക്കാൻ പോവുകയാണ്.